ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ നിവാൻ മോൻ ഉറങ്ങി എഴുന്നേറ്റ് കേട്ടോ. അവനിന്ന് സ്കൂളൊന്നുമില്ല. അപ്പം പറഞ്ഞ് രാവിലെ വേഗം പോയിട്ട് പൂവൊക്കെ പറിക്കട്ടെ. എന്നിട്ട് നമ്മുടെ വീട്ടിലിതാ മെയിനായിട്ടുള്ള പൂവ് ഇതാണ്, അത് പറിക്കാൻ വേണ്ടി പോയതാണ്. ഏകദേശം സമയം ഒരു അഞ്ച് അമ്പത് ആ ടൈമിൽ നമ്മുടെ നിവാൻ മോൻ എണീച്ചു കേട്ടോ. എൻ്റെ ഒന്നിച്ചെന്നെ എഴുന്നേറ്റ് വന്നു. രാവിലെ തന്നെ പൂ പറിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ പൂ പറിച്ച് വെക്കുമെന്ന്. പിന്നെ അമ്മമ്മയും കൂടെ വന്നിട്ട് വയ്യേ നമ്മുടെ നിവാൻ മോനും അയാൻ മോനും പൂ വിടും കേട്ടോ. അപ്പോൾ അയാൻ മോൻ ഉറങ്ങി എഴുന്നേറ്റില്ല. അപ്പോൾ നിവാൻ മോൻ ഒറ്റക്കാണ് പറിക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ പൂവിന് നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിൽ കാക്കപ്പൂവ് അങ്ങനെയാണ് ഇതിന് പറയുക. ഇതിൻ്റെ പല കളറുണ്ട്. ഇതിൻ്റെ പിങ്ക് കളറുണ്ട്, വയലറ്റ് കളറുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മുടെ അടുത്തുള്ള പൂവ് അരിപ്പൂവും മന്ദാരവും പിന്നെ ഒരു കോളാമ്പി പൂവ് എന്ന് പറഞ്ഞൊരു വയലറ്റ് കളറുള്ള പൂവുണ്ട്. അതൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിൽ പൂവിടാൻ. അപ്പോൾ നേരം കുറച്ച് വെളുത്തു കേട്ടോ. അപ്പോഴേ നമ്മുടെ അയാൻ മോനും എഴുന്നേറ്റ് വന്നു ഏട്ടനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു ആറ് മണി ആറരയൊക്കെ ആയാലും നമ്മുടെ അയാൻ മോനും വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പൂവ് ഇതാണ് കേട്ടോ. ഇതിന് നമ്മൾ കാക്കപ്പൂ അങ്ങനെയാണ് പറയാറ്. നിങ്ങളൊക്കെ നല്ല എന്താന്ന് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തരി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി തരി ഞാൻ വറുക്കാൻ വേണ്ടി പോവുകയെന്നെ. അപ്പോൾ തരി ഉപ്പുമാവും പൂവമ്പഴവും അല്ലെങ്കിൽ തരി ഉപ്പുമാവും മുളകിട്ടറിയാം. അപ്പം നമ്മുടെ നിവാൻ മോന് തരി ഉപ്പുമാവും മുളകിട്ടറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തരി വറുക്കാൻ വേണ്ടി പോവുന്നു. അപ്പോഴാണ് നമ്മുടെ അയാമോൻ I love you അമ്മയെന്ന് പറഞ്ഞിട്ടൊരു പൂവായി എൻ്റെ അടുത്ത് വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി അതവിടെ പിടിക്ക്, ഞാൻ പിന്നെ എടുക്കാൻ എന്നിട്ട് അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ തരി ഇങ്ങനെ വറുത്തോണ്ട് നിൽക്കുകയെന്നെ. തരി വറുത്തിട്ട് വേണം ഇനി നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തരി ഒരു പാകത്തിന് വറുത്തെടുത്തിട്ട് ഒരു പേപ്പറിലേക്ക് മാറ്റിയിടണം. അതിനുശേഷം നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കണം. അതിനിടയിലാണ് നമ്മുടെ കാറ്റർ പില്ലറിനെ കാണാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കൊണ്ടുവന്നത് രണ്ട് പിള്ളേരും കൂടി. അപ്പോൾ രണ്ട് കാറ്റർ പില്ലറുണ്ട് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മരമൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അവരെ ഫേവറേറ്റ് ആണ് പൂമ്പാറ്റയെ വളർത്തുക എന്ന് പറഞ്ഞത്. അപ്പം നമ്മുടെ തരി വറുത്തതൊക്കെ ഏകദേശം സെറ്റായി. അതൊരു പേപ്പറിൽ തണിയാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റും ഉള്ളിയും പച്ചമുളകൊക്കെ മുറിച്ച് വെച്ചു കേട്ടോ. ഇതിന് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. കടുകും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ട് വേണം നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തരി വറുത്ത് കഴിഞ്ഞു. അപ്പോൾ അതിനിടയിൽ കുറച്ച് വെള്ളം അവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പുമാവിന് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ
നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും കൂടി ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചേർക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് തരിയിട്ട് നല്ലപോലെ ഇളക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇത് മൂത്ത് വരാൻ വേണ്ടി നമ്മൾ ഇതിലേക്കൊരു സാധനം ആഡ് ചെയ്യാനുണ്ട്. അതാണ് നമ്മുടെ ഉപ്പ്. എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയാൽ വേഗം തന്നെ അത് വാടി വരും കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി ഉപ്പാണ് എടുത്തത്. അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ വാടി വരണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല തരി ഉപ്പുമാവും കുഞ്ഞു പഴം, ചെറിയ പഴമാണേ. അപ്പോൾ ആ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. പിന്നെ മുളകിട്ട കറിയും കൂടി കൂട്ടി കഴിക്കാനും നല്ല രസമുണ്ടാവും. അപ്പോൾ തിളപ്പിച്ച വെള്ളമില്ല, അത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് തരിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി തരി ഉപ്പുമാവ് കിട്ടും കേട്ടോ. അങ്ങനെ അതിലേക്ക് തരിയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് വെള്ളം അധികം വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റിലുള്ള തരി ഉപ്പുമാവ് കിട്ടും. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പൊടി പൊടി പോലത്തുള്ള തരി ഉപ്പുമാവാണ് കിട്ടുക. അപ്പോൾ നമുക്ക് വെള്ളം കൂടിയ തരി ഉപ്പുമാവാണ് ഇഷ്ടം. അതാകുമ്പോൾ കുറച്ച് സോഫ്റ്റി ആയിരിക്കും. അത് കുറച്ച് ഇലയിലൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇലയിൽ കെട്ടിയത് കെട്ടഴിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഉപ്പുമാവ്, ആ വാഴ ഇലയുടെ മണവും കൂടി വരും കേട്ടോ. അപ്പം ഇന്ന് ഇലയിലൊന്നും കെട്ടാൻ പോയിട്ടില്ല, മഴയല്ലേ, അതുകൊണ്ട് ഇലയൊന്നും പറിച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവിന് കുറച്ച് വെള്ളമൊക്കെ കൂടുതലിട്ടിട്ട് നല്ലപോലെ എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. അപ്പോൾ കുറേയായി വിചാരിക്കുന്നു ഉപ്പുമാവ് രാവിലെ ഉണ്ടാക്കണം. കണ്ട ആവി പറക്കുന്ന നല്ല അടിപൊളി ഉപ്പുമാവ്. നമ്മളിതിന് ചളി ഉപ്പുമാവ് എന്നും പറയും കേട്ടോ, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവിനെ സെറ്റാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ ഓണം ഇടണമല്ലോ, നമ്മുടെ രണ്ടാമത്തെ അല്ലേ, അത്തം രണ്ടാം തീയതി അല്ലേ. അപ്പം നമ്മളെ പിള്ളേരും അമ്മമ്മയും കൂടിയിട്ടാണ് ഇന്ന് ഓണം ഇടുന്നത്. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനത്തിലിടാം കേട്ടോ, അല്ലേ ഭയങ്കര തിരക്കായിരിക്കും ഓണം ഇടാൻ വേണ്ടി. അപ്പോഴന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടേ. പിന്നെ നമ്മുടെ മുളകിട്ട് കറിയും ഉണ്ടാക്കുന്നുണ്ട് ഉച്ചക്കേക്കും ഉച്ചക്കേക്കും പിന്നെ നമ്മുടെ തരി ഉപ്പുമാവിന് വേണ്ടിയിട്ടും കൂടിയാണ് ആക്കുന്നത്. നിവാൻ മോന് ഭയങ്കര ഇഷ്ടമാണ് തരി ഉപ്പുമാവിന് മുളകിട്ട കറി, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും അവിടെ സെറ്റായി, ഉപ്പുമാവും ഇവിടെ സെറ്റായി അങ്ങ് വാങ്ങി വെച്ചു കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് കാണുമ്പം തന്നെ നിങ്ങൾക്ക് തിരിയുന്നില്ല, നല്ല അടിപൊളി ഉപ്പുമാവാണ്. വായിൽ വെള്ളമൂറും ഈ ഉപ്പുമാവ്, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടം ഇതുപോലത്തെ ഉപ്പുമാവ്. ഞാൻ കയ്യിലെടുത്ത് അതാണ് കാണിച്ചു തന്നത്. അപ്പോൾ പിന്നെ വെണ്ടക്ക വറവ് ആയി, ഉച്ചക്കത്തെ വെണ്ടക്ക വറവ് ഇവിടെ സെറ്റായി. അപ്പോൾ തരി ഉപ്പുമാവ് പാത്രത്തിലേക്ക് മാറ്റി അയാൻ മോനും നിവാൻ മോനെല്ലാം കഴിക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തരി ഉപ്പുമാവാണ്. കുഞ്ഞി പഴമുണ്ട്, പഴമുള്ളവർക്ക് പഴം എടുക്കാം. അങ്ങനത്തെ അങ്ങനെയായിരുന്നു ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.